നിങ്ങളാരും വിഷമിക്കണ്ട, നിങ്ങളെ രണ്ട് പെൺകുട്ടികളും നമ്മളെ അപ്പുട്ടന്റെ വീട്ടിലുണ്ടാവും.
അപ്പുട്ടനോ? അതാരാ ചേട്ടാ? ഇങ്ങക്ക് ഇതിനെ പറ്റിട്ട് എന്തെങ്കിലും അറിയാണെങ്കിൽ ഒന്ന് പറഞ്ഞുതരും. മക്കളെ കാണാത്തോണ്ട് കയ്യും കാലും കൊഴിഞ്ഞിരിക്കാണ്.
എല്ലാരും വരി, ഞാൻ കാണിച്ചുതരാം. കുറച്ചങ്ങോട്ട് നടന്നാല് നമ്മൾ അപ്പുട്ടന്റെ വീടെത്തും.
ആരാ ആരെയാ അപ്പുട്ടൻ?
അതൊക്കെ ഞാൻ സാവധാനം പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആദ്യം നിങ്ങളെ മക്കളെ കണ്ടെടുക്കണ്ടേ?
വേണം വേണം.
എന്നാ വരി, അപ്പുട്ടന്റെ വീട്ടിലേക്ക് പോവാ.
ശരി ശരി, നടക്ക് സാജിദ.
ആമിന, ഇയാള് പറയണ എന്തെങ്കിലും സത്യേക്കോ?
പൊന്നാര മനുഷ്യ, കുൽസും പാത്തുവേടെ നിങ്ങൾക്കറിയോ?
ഇല്ല.
അപ്പൊ ഇയാളല്ലേ പറയണ ഇയാൾക്ക് അറിയാന്ന്. ഏതായാലും ഇയാളെ വയ്യാലെ പോയോക്ക, അഥവാ കണ്ടെടുക്കാൻ കഴിഞ്ഞാലോ?
എനിക്കെന്തോ ഇയാളത്ര വിശ്വാസം തോന്നണില്ല.
വിശ്വാസം തോന്നണില്ലെങ്കിലേ നിങ്ങൾ ഇവിടെ നിന്നോളി, ഞാനും സാജിദും പോയിക്കോളാം അയാളെ കൂടെ.
അപ്പൊ വേണ്ട വേണ്ട, ഞാൻ വരാ.
സാജിദ, നിങ്ങൾ രണ്ടാളും കണ്ണും കൊണ്ട് നോക്കിക്കാതെ അങ്ങോട്ട് നടന്നൂടെ.
ദേ ചേച്ചി, ഇതാണ് അപ്പുട്ടന്റെ വീട്.
അല്ല, ഇതാരാണ് ചേച്ചിന്ന് വിളിച്ചത്?
ഞാനോ? നിങ്ങളെ തന്നെ.
എന്റെ അമ്മച്ചിയെ? അല്ല, ഈ തന്തപ്പിടിക്ക് ഏകദേശം എത്ര പ്രായം ഉണ്ടാവും? അയാൾക്ക് എത്ര പ്രായം നിങ്ങക്കെന്താ? അല്ല സാജിദ, അയാളെങ്ങനെ എന്നെ കയറി ചേച്ചിന്ന് വിളിക്കാ? ഹേ, അല്ല അമ്മച്ചി, ഇങ്ങളപ്പ ചേച്ചിന്ന് വിളിച്ചതാണോ ഇവിടുത്തെ വിഷയം? ഏ, എന്നാലും അയാളെങ്ങനെ എന്നെ ചേച്ചിന്ന് വിളിക്കാ? ഏ, ഞാൻ അയാളിങ്ങോട്ട് ഇളയതല്ലേ?
സോറി സോറി, എന്നോട് ക്ഷമിക്കണം.
എന്റെ പൊന്നു ചേട്ടാ, എന്റെ അമ്മച്ചിക്ക് തലക്ക് ലേശം കംപ്ലൈന്റ് ഉണ്ട്. ചിലപ്പോ പരിസരബോധം ഇല്ലാതെ എന്തൊക്കെ ആയിട്ട് വിളിച്ചറിയും. നിങ്ങളെ അപ്പുട്ടനെ വിളിക്ക്, എനിക്ക് എന്റെ കുട്ടികളെ കാണണം. ദീ, സാജിദ, എന്താണ് ഉമ്മച്ചിയെ? അല്ല, ഇതിപ്പോ എന്താ അയാളോട് പറഞ്ഞെടുത്ത്? ഏ, എന്താ പറഞ്ഞെടുത്തേന്ന്? എന്റെ പൊന്നുമ്മ, എന്റെ കുട്ടികളൊന്ന് കാണട്ടെ, എന്നിട്ട് നിങ്ങൾ കച്ചറുണ്ടാക്കിക്കോളി. എന്റെ ഇടക്ക് കൂടെ നിങ്ങൾ ഉണ്ടാക്കല്ലേ, കുറെ നേരം ഞാൻ സഹിക്കുന്നേ. ചുക്കൂറാക്ക, ഉമ്മച്ചനും കൂട്ടിട്ട് നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളി.
അതാ നല്ലേ. ആമിന, ഇജ്ജ് പോര്. സാജിദയും ഇയാളും കുൽസുവിനെയും പാത്തുവിനും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വന്നോളൂ.
ഐ ശരി, അപ്പൊ നിങ്ങളും ഇയാളെ ടീമാ? ഇയാള് ചേച്ചി നിന്നെ വിളിച്ചിട്ട് ഇങ്ങക്ക് യാതൊരുവിധ പ്രശ്നവുമില്ലല്ലേ?
ഞാനൊരു റെസ്പെക്റ്റിന് വേണ്ടി വിളിച്ചതാ.
ചേട്ടനൊരു കാര്യം മനസ്സിലാക്കണം, എന്റെ അമ്മച്ചിനെ ആരും ചേച്ചിന്ന് വിളിക്കാൻ പാടില്ല. എന്റെ അമ്മച്ചിക്ക് എത്ര വയസ്സാ നിങ്ങൾക്കറിയോ?
ഈ കാണാതായ കുട്ടികളുടെ ഉമ്മുമ്മയാണെന്ന് പറഞ്ഞപ്പോ.
അതുകൊണ്ട് ഇതങ്ങോട്ട് തീരുമാനിക്കല എനിക്ക് കൊറേ പ്രായമുണ്ടെന്ന്. ഹേ? ചിമ്മച്ചി നിർത്ത്. ചുക്കൂറാക്ക, അമ്മച്ചിനെയും കൂട്ടിട്ട് പോയിക്കോളി നിങ്ങള്.
ആമിന, ബാജി, ഇജ്ജ് വെറുതെ ഇവിടെ നിന്ന് സീൻ ഉണ്ടാക്കല്ല.
ഞാൻ ഏട്ടും വരൂല, കുൽസൂനെയും പാത്തൂനെയും കൂട്ടിയിട്ടേ ഞാൻ വരുള്ളൂ. നിങ്ങൾക്ക് കുൽസൂനെയും പാത്തൂനെയും കാണണമെങ്കിലേ മുണ്ടതാടെ നിക്ക്. നിങ്ങളെ പരിസരം മറന്നിട്ട് വെറുതെ കച്ചറുണ്ടാക്കാൻ വരണ്ട കേട്ടോ. ഒറ്റ മിനിറ്റ് സാജിദ, ഒരു ഡയലോഗ് ഞാൻ അയാളോട് ഒന്ന് പറയട്ടെ.
എന്താ പറയാനുള്ളത്? അതെ ചേട്ടാ, എനിക്ക് വല്ലാണ്ട് പ്രായമൊന്നുമില്ല. എന്റെ കല്യാണം നേരത്തെ കഴിഞ്ഞോണു. അതുകൊണ്ടാണ് എനിക്ക് ഈ പെണ്ണിന്റെ അത്ര വയസ്സുള്ള കുട്ടി ഉണ്ടായത്. എന്റെ മോളെ ഞാൻ കെട്ടിച്ചത് നേരത്തെയാണ്. അതുകൊണ്ടാണ് ഈ പ്രായത്തിൽ എനിക്ക് പേരക്കുട്ടികൾ ഉണ്ടായത്. മനസ്സിലായോ?
അയ്യോ ചേച്ചി.
എന്തേ?
ക്ഷമിക്കണം ക്ഷമിക്കണം. എന്താ നിങ്ങളുടെ പേര്?
ആമിന.
ആമിന, എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെ വിളിച്ചു പോയതാ.
അങ്ങനെ വൈക്കുവാ. എന്റെ ചേട്ടാ, എന്റെ മക്കളെ എനിക്ക് കാണാൻ കൊതിയാവുന്നു, ഒന്ന് വിളിക്കേ.
എടാ അപ്പുട്ടാ, അപ്പുട്ടാ.
ഈ ചേട്ടനെ മകൾക്ക് ഇഷ്ടായോ?
ഇതെന്തിനാ ഞങ്ങൾ അങ്ങനെ കെട്ടിയിട്ടെ? ഞങ്ങൾക്ക് പേടിയാവുണ്ട്, ഞങ്ങൾക്ക് വീട്ടിൽ പോണം.
നിങ്ങക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് പോണം?
പോണം. ഞങ്ങളുടെ ഈ കയറൊന്ന് ഊരിത്തരോ പ്ലീസ്?
ഇത് നിങ്ങളുടെ വീട് തന്നെയാ.
ഞങ്ങളുടെ വീട് ഇതല്ല, ഞങ്ങളെ തുറന്നു വിട് പ്ലീസ്, കാല് പിടിക്കാം.
അശ്ശോ, ഇത് നിങ്ങളുടെ വീട് തന്നെയാ ഇത്. ഞാൻ നിങ്ങളുടെ സ്വന്തം ചേട്ടനാ. ലീന, മീനു, ചേട്ടനെ മറന്നു പോയോ മക്കൾക്ക്?
കുൽസുതാത്ത, ഈ ചെങ്ങായി നമ്മളെ വിളിച്ചേ? ലീന മീനുന്ന്. നമ്മളെ പേര് അതൊന്നുമല്ലല്ലോ, പിന്നെന്താ ഈ ചങ്ങായി അങ്ങനെ വിളിക്കണേ? എനിക്കൊന്നും മനസ്സിലാവണില്ല പാത്തുട്ടിയെ, ഇവൻ സൈക്കോ ആണ് തോന്നണേ. എനിക്കും അങ്ങനെ തന്നെ തോന്നണേ. കുൽസുതാത്തക്ക് ബേജാറാണ്. എടാ മഹാബാബി, ഈ കയറിന്റെ കെട്ടെങ്കിലും സഹായിക്കടാ, ചിരിക്കാതൊന്ന് അയച്ചു വിടടാ. കുൽസുതാത്ത എനിക്ക് വെള്ളത്തിന് സഹായിക്കുന്നു. എടാ ഞങ്ങൾക്ക് കുറച്ച് വെള്ളെങ്കിലും താ.
മോനെ അപ്പുട്ടാ, വാതിൽ തുറക്ക്.
ഇതാരേ വിളിച്ചു കൂവുന്നേ? ചേട്ടന്റെ അനിയത്തിമാർ ഇവിടെ നിക്കട്ടോ, ചേട്ടൻ ഇപ്പൊ വരാം.
എടാ ഒന്ന് വാതിൽ തുറന്നേടാ.
ദേ, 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 വന്നു.
കുൽസുതാത്ത, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? എനിക്കൊന്നും അറിയില്ലടി പാത്തു. കുൽസുതാത്തനോട് ഒരു 100 വട്ടം ഞാൻ പറഞ്ഞതാ. എന്തേ ഈ ചെക്കൻ വിളിച്ചപ്പോ തന്നെ ഞാൻ പറഞ്ഞല്ലേ ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന്. ഇമ്മേ, എടി കള്ളത്തി. ഇപ്പൊ എന്തുണ്ടായി? ഞാൻ 100 വട്ടം പറഞ്ഞതാ. പാത്തുമോള് പറഞ്ഞ കേക്കായിട്ട് ഇപ്പൊ ഉണ്ടായത് കണ്ടില്ലേ? എടി അവസരവാദി, ഇതെന്താടി ഇങ്ങനെ? ഇതല്ലേ പറഞ്ഞേ ഈ ചെക്കൻ നമ്മളൊന്നും ചെയ്യൂല, എന്തോ സൂത്രണ്ട് പോയി നോക്കാന്ന്. എന്നിട്ടിപ്പോ കാല് മാറുന്നു. ഞാനങ്ങനെ പറഞ്ഞിട്ട് പോലുമില്ല. കുൽസുതാത്ത തൊള്ള തോന്നി ഇങ്ങനെ ഇങ്ങോട്ട് പറയുന്നില്ലേ? എന്റെ പാത്തു, ഇതെന്താടി ഇങ്ങനെ ആയിപ്പോയേ?
മോനെ അപ്പുട്ടാ.
ഇയാളായിരുന്നോ?
എടാ അപ്പുട്ടാ, ആ മക്കളെ അങ്ങോട്ട് തുറന്നു വിട്ടേക്ക്.
ഏത് മക്കളെ?
ഈ ചോരങ്ങോട്ട് വിടാ അപ്പുട്ടാ.
നിങ്ങൾ ആരെ പറ്റി ഈ പറയുന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
എടാ അപ്പൂ, വേണ്ട വേണ്ട.
ആ, നിങ്ങളൊക്കെ ആരാ? മോനെ, എന്റെ മക്കളെ മോൻ ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മക്കളെയോ? ഏയ് ഇല്ല.
ഹലോ ഹലോ, എന്താണ്? അല്ല, എന്റെ പേരക്കുട്ടികള് ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടെന്ന് ഉറപ്പാണോ? 99% എനിക്ക് ഉറപ്പുണ്ട്. ഇവിടെ വെച്ച് കാണാതാവുന്ന പെൺകുട്ടികളെല്ലാം ഇവന്റെ വീട്ടിൽ നിന്ന് എത്ര വട്ടം ഞാൻ പിടിച്ചു കൊടുത്തതാണെന്നറിയോ? ആണോ? അതെ അതെ. അല്ല, ഇവനെന്തിനാ കുൽസുനും പാത്തിനും ഇവിടെ പിടിച്ചു വെച്ചിരിക്കണേ? ഇവന്റെ കഥയൊക്കെ ഒരു വലിയ കഥയാ ചേട്ടാ. ഇവന്റെ പെങ്ങന്മാരാന്ന് പറഞ്ഞിട്ടാ പിടിച്ചു വെച്ചിരിക്കുന്നേ. ആ, അതൊക്കെ ഞാൻ വയ്യെ പറഞ്ഞുതരാം. ഒരു കാര്യം ചെയ്യാം, ഈ ചെക്കൻ എന്തായാലും വീടിനുള്ളോട്ടേക്ക് കയറാൻ സമ്മതിക്കില്ല. അപ്പൊ ഇപ്പൊ എന്താ ചെയ്യാ? ഞാൻ എന്തായാലും ഈ ചെക്കനെ ഇവിടെ പിടിച്ചു നിർത്താം. നിങ്ങളെല്ലാരും വീട്ടിന്റെ അകത്ത് കയറിയിട്ട് നിങ്ങളുടെ മക്കള് അതിനുള്ളിലുണ്ട് എന്ന് കൺഫേം ചെയ്യും. ശരി ശരി.
ഹേ, എടാ, എന്റെ വീടോ?
സമയം കളയുന്നില്ല. നിങ്ങൾ മൂന്നുപേരും വേഗം വീടിനകത്ത് കയറി നോക്ക്.
അല്ലാ, കുൽസു, പാത്തു, അമ്മ, പടച്ചോനെ, എന്റെ പൊന്നു മക്കള്.
ആ ചെക്കൻ എന്തിനാ ഇവനെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നേ?